യു ഡി എഫ് നുണകൾ കൊണ്ട് കോട്ട തീർക്കുകയാണെന്ന് വടകര നിയോജക മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർ. ചാമ്പാട് അരയാക്കൂലിൽ നൽകിയ ഉജ്ജ്വല സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു ടീച്ചർ. വെള്ളിയാഴ്ചത്തെ പര്യടനം മാനോക്കരയിൽ സമാപിച്ചു.
കൊടും ചൂടിനും മേലെയായിരുന്നു അരയാക്കൂലിൽ പ്രവർത്തകരുടെ ആവേശം. ബാൻഡ് വാദ്യമേളങ്ങളുടെ താളമൊരുക്കിയും പ്ലക്കാർഡുകളേന്തിയും സ്ത്രീകളടക്കമുള്ളവർ ജനം ടീച്ചറെ വരവേറ്റു. വടകരയുടെ എൽ ഡി എഫ് വിജയത്തിൽ ചരിത്രം തിരുത്തുന്ന ഭൂരിപക്ഷമെന്ന ചിന്തയിലാണ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കൊപ്പം ഒരു നാടൊന്നാകെ അണിചേർന്നത്. ടീച്ചറെ കാണാനും പരിചയം പുതുക്കാനും ഓരോ സ്വീകരണ കേന്ദ്രത്തിലും രാഷ്ട്രീയ ഭേദമില്ലാതെ വൻ ജനാവലി ഒഴുകിയെത്തി. തലശ്ശേരി മണ്ഡലത്തിലെ വെള്ളിയാഴ്ചത്തെ സ്വീകരണ പരിപാടിയിലെ ആദ്യ കേന്ദ്രം അരയാക്കൂലായിരുന്നു. സ്ഥാനാർത്ഥി അരമണിക്കൂറോളം വൈകിയിരുന്നെങ്കിലും അതൊന്നും അരയാക്കൂലിന്റെ ഇടതു മനസ്സിനെ ബാധിച്ചതേയില്ല. എല്ലാവരെയും നേരിൽ കണ്ടും സൗഹൃദം പങ്കിട്ടും ടീച്ചർ അവരിലൊരാളായി. ബാൻഡ് മേളവും മുത്തുക്കുടയും പൂക്കുടയും വർണ്ണ ബലൂണുകളുമായി പാതയോരങ്ങളിൽ തടിച്ചുകൂടിയ അബാലവൃദ്ധം സ്നേഹവായ്പോടെ സ്ഥാനാർത്ഥിയെ ഏറ്റുവാങ്ങി. നുണകൾ കൊണ്ട് കോട്ടകെട്ടി വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള നീക്കമാണ് യു ഡി എഫ് നടത്തുന്നതെന്ന് കെ കെ ശൈലജ പറഞ്ഞു.
പ്രവർത്തകരുടെ ഒരു രീതിയെന്ന് അങ്ങനെ തന്നെ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് നുണ പ്രചരിപ്പിക്കുക. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, റിപ്പോർട്ടർ ചാനലിൽ ഒരു അഭിമുഖം നടത്തിയപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ അകത്ത് ഒരു വാചകം മാത്രം അടർത്തിയെടുത്ത് ഞാൻ പറഞ്ഞതിൻ്റെ എതിരർത്ഥം കാണിക്കുന്ന രീതിയിൽ കൊടുത്തു. പക്ഷേ അത് ഡോക്ടർ അരുൺകുമാർ തന്നെ, എൻ്റെ ഇൻ്റർവ്യൂ നടത്തിയ അരുൺകുമാർ തന്നെ അദ്ദേഹം ഒരു വീഡിയോ ഇട്ടു. ഇതുപോലുള്ള അധാർമിക പ്രവർത്തനങ്ങൾ ചെയ്യരുത് എന്ന് അത് പ്രചരിപ്പിച്ച ആളെ വിലക്കിക്കൊണ്ട് അദ്ദേഹം അത് പറഞ്ഞു. ടീച്ചർ പറഞ്ഞത് ഇതാ മുഴുവൻ കേൾക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് മുഴുവൻ കേൾപ്പിച്ചു. അപ്പം ഇങ്ങനെ ഒരു തോറ്റുപോകുമെന്നുള്ള വെപ്രാളത്തിൽ എന്തൊക്കെയോ വിരളിയിൽ വളരെ മോശമായ രീതിയിൽ നുണ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നിങ്ങളതുകൊണ്ട് വീടുകളിലെല്ലാം ചെല്ലുമ്പോൾ സഹോദരിമാരോടൊക്കെ പറയണം. അവരെ അവിടെ നിന്ന് പറയും ഇങ്ങനെ ചില വാർത്ത, അപ്പോൾ അത് നുണ വാർത്തയാണ് എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കണം. അതൊന്നും ജനങ്ങൾ വിശ്വസിക്കില്ല. ജനങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യും. വിജയിച്ചാൽ ആ വിജയം ജനങ്ങൾക്ക് വേണ്ടി ഒരു പാർലമെൻറ്റ് മെമ്പർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതിൻ്റെ പരമാവധി നമ്മൾ ചെയ്യും. നമ്മളെല്ലാം കൂടി ഒരുമിച്ച് പ്രവർത്തിക്കും.
പന്ന്യന്നൂർ രാമചന്ദ്രൻ അധ്യക്ഷനായി. കെ ജയരാജൻ സ്വാഗതം പറഞ്ഞു. സി പി ഷൈജൻ സംസാരിച്ചു. കാരായി രാജൻ, K Raveendran, C K Ashokan, P Manoj, K P Sasidharan, T Haridas, Naseer Edavalath, K Rajan, K Valsan എന്നിവർ നേതൃത്വം നൽകി.